പൊഴിയൂരിൽ പുതിയ തുറമുഖം. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള തീരദേശ മത്സ്യബന്ധന ഗ്രാമമാണ് പൊഴിയൂർ. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഗ്രാമത്തിന്റെ ദശാബ്ദങ്ങൾ നീണ്ട ആവശ്യമാണ് പൊഴിയൂരിൽ ഒരു മത്സ്യബന്ധന തുറമുഖം എന്നത്. ആ സ്വപ്നം പൂവണിയുകയാണ്. തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വേളയിൽ M L A K Ansalan തീരദേശവാസികൾക്ക് കൊടുത്ത ഉറപ്പായിരുന്നു തുറമുഖം നിർമ്മിക്കും എന്നത്. ഇവിടുത്തെ തൊഴിലാളികൾ തൊഴിൽ തേടി മറ്റ് തുറമുഖങ്ങളിലേക്ക് പോവുകയാണ് പതിവ്. തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഇവർക്ക് അന്യദേശത്തേക്ക് തൊഴിൽ തേടി അലയണ്ട എന്ന് മന്ത്രി പറഞ്ഞു.
സമയമാണിത്. കാരണം ഈ പ്രദേശത്തെ ജനങ്ങളുടെയും ഈ പ്രദേശത്തെ ജനകീയനായ എം എൽ എയുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ ആവശ്യം, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെയും ഇവിടുത്തെ മത സാമുദായിക പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരും പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയും അടക്കം ദീർഘകാലമായി ആവശ്യപ്പെടുന്ന പ്രശ്നത്തിന് ഒരു ചെറിയ പരിഹാരം, വലിയ പരിഹാരമല്ല, ചെറിയ പരിഹാരം. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൊല്ലങ്കോട് മുതൽ അടിമലത്തുറ വരെയുള്ള ഇരുപത്തയ്യായിരത്തോളം മത്സ്യത്തൊഴിലാളിക്ക് പ്രയോജനകരമാകുന്ന മത്സ്യബന്ധന തുറമുഖമാണ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ നിയോജക മണ്ഡലത്തിലെ പൊഴിയൂരിലൊരു തുറമുഖം നിർമ്മിക്കുന്നതിനുള്ള അന്വേഷണ ഗവേഷണ പ്രവർത്തികൾ ആരംഭിച്ചെങ്കിലും അത് കാര്യമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഞാൻ ഈ സ്ഥലം സന്ദർശിക്കുകയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട എം എൽ എ അടക്കം ചർച്ച നടത്തിയതിൻ്റെ ഫലമായി ഒരു മത്സ്യബന്ധന തുറമുഖത്തിനുള്ള പ്ലാൻ ഡിസൈൻ തയ്യാറാക്കാൻ തീരുമാനിച്ചു. അറുന്നൂറ് മീറ്റർ നീളത്തിലും മുന്നൂറ്റി അമ്പത് മീറ്റർ വീതിയിലുള്ള ഹാർബർ ബേസിനാണ് ആദ്യം ഡിസൈൻ ചെയ്തത്. അതിനുശേഷം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളും ട്രേഡ് യൂണിയനുകളും ഇടവകയുമായി എല്ലാം ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിൽ ഹാർബറിൻ്റെ ബേസിൻ എണ്ണൂറ് മീറ്റർ ആക്കണം. അതിൻ്റെ ഭാഗമായിട്ടുള്ള മാതൃകാ പഠനം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് നടത്തി. ഇവിടെ എത്താനും ഒരു ആദ്യത്തെ നിർമ്മാണ പ്രവർത്തനം എന്തായാലും ഒരു വാക്ക് പറഞ്ഞത് തുടങ്ങി വെക്കാൻ കഴിഞ്ഞല്ലോ ഈ ഗവൺമെൻറ് കാലത്ത്. വലിയൊരു അഞ്ചു കോടി ചെറിയ കാര്യമൊന്നുമല്ല കേട്ടോ, അഞ്ഞൂറ് ലക്ഷമാണ്. അതോടുകൂടി ഒരു കാര്യം പറയാം, തീരത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം പരിഹരിക്കും. തീരത്തുണ്ടാകുന്ന ഈ വലിയ കടലാക്രമണത്തിന് ചെറിയ പരിഹാരം എന്തെങ്കിലും ഉണ്ടാവും. തീർച്ചയായിട്ടും അത്തരം ഒരു നല്ല പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞ ഈ സമ്മേളനം എത്താൻ കഴിഞ്ഞൊരു ഭാഗ്യമായി കരുതിക്കൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.